ഭർത്താവിന്റെ ചികിത്സയ്ക്കായി ഭൂമി ഈട് നൽകി പണം കടം വാങ്ങിയ വീട്ടമ്മയുടെ അതേ ഭൂമി CPIM councillor തട്ടിയെടുത്തതായി പരാതി. മണിയാർ സ്വദേശിയും പുനലൂർ നഗരസഭാ കൗൺസിലറുമായ MR ബിനോയ്ക്കെതിരെ തൊളിക്കോട് സ്വദേശിനിയാണ് പരാതി നൽകിയത്. എന്നാൽ താൻ പണം നൽകി വാങ്ങിയതാണെന്നും തന്നെ വീട്ടമ്മ ചതിക്കുകയായിരുന്നുവെന്നും കൗൺസിലർ പറഞ്ഞു.
2008 പുനലൂർ സ്വദേശിയായ അജയകുമാരി തന്റെ ഭൂമിയുടെ പ്രമാണം കൗൺസിലർ ബിനോയിയുടെ സഹോദരന്റെ ഫിനാൻസ് കമ്പനിയിൽ ഈടായി വെച്ച് 60,000 രൂപ കൈപ്പറ്റിയെന്നും പണയം വയ്ക്കുന്നതിന് വേണ്ടി മുദ്രപത്രത്തിൽ താൻ ഒപ്പിട്ട് നൽകി. എന്നാൽ തന്നെ വായിച്ചു കേൾപ്പിച്ച പത്രത്തിലല്ല ഒപ്പിടിച്ചതെന്ന് പിന്നീട് മനസ്സിലായെന്നും പരാതിക്കാരി പറഞ്ഞു.
അങ്ങനെ ഞാൻ അവിടെ ചെന്ന് രജിസ്റ്റർ ഓഫീസിൽ ചെന്നപ്പം അവിടെ ചെന്നിട്ട് സാറ് പറഞ്ഞ് ഇതെല്ലാം വായിച്ച് കേട്ടോന്ന് ചോദിച്ച്. ഞാൻ വായിച്ച് കേട്ടെന്ന് പറഞ്ഞു. ഒപ്പിടാൻ പറഞ്ഞു. ഞാനവിടെ ചെന്ന് ഒപ്പിട്ട് കൊടുത്തു. അപ്പോഴേ എൻ്റെ പേരിലാണ് എൻ്റെ വസ്തു എന്നാണ് എനിക്കറിയാം. അപ്പം ഞാൻ കരമടച്ചുകൊണ്ടിരിക്കുക. 2022-23 വരെ ഞാൻ കരമടച്ച് കഴിഞ്ഞ് വില്ലേജിൽ ചെന്ന്, അപ്പം വില്ലേജിൽ കരമടയ്ക്കാൻ ചെന്നപ്പം പറയുന്നു ബിനോയുടെ പേർക്കാ വസ്തു എന്ന് പറഞ്ഞു. അപ്പം എനിക്കങ്ങ് ഷോക്കായിപ്പോയി.
ഇതിനിടെ പരാതിക്കാരി ബാങ്കിൽ നിന്ന് കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ വായ്പയും ഈ പ്രമാണത്തിന്റെ പേരിൽ എടുത്തിരുന്നു. 2023 വരെ നികുതിയും അടച്ചു. ഭൂമി ബിനോയ് തന്നിൽ നിന്ന് തട്ടിയെടുത്തതായി കാണിച്ച പരാതിക്കാരി കോടതിയിലും CPIM ജില്ലാ സെക്രട്ടറിക്കും പരാതി നൽകി. കോടതിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് ഗുരുതര വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു. എന്നാൽ താൻ പണം നൽകി ഭൂമി വാങ്ങിയതാണെന്നും താൻ ചതിയിൽപ്പെടുകയായിരുന്നുവെന്നും ബാങ്ക് വായ്പ എടുത്ത് മൂന്നാം ദിവസമാണ് ഭൂമി തന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തതെന്നും ബിനോയ് പറഞ്ഞു.
എൻ്റെ അടുത്ത് വന്ന് വില പറഞ്ഞ് വില സമ്മതിച്ച് ഞാൻ ബാധ്യതയെല്ലാം നോക്കിയാലപ്പോൾ ഒരു ബാധ്യതയില്ലായിരുന്നു. ബാധ്യതയില്ലാതിരിക്കുന്ന സമയത്ത് പ്രമാണം വില നിശ്ചയിച്ച് പരസ്പരം സമ്മതിച്ച് വിലയാധാരം എഴുതാൻ സമ്മതിച്ച് പോയതിന് ശേഷം പോയി പ്രമാണം എഴുതുന്നതിന് 3 ദിവസം മുമ്പ് അവർ കാനറ ബാങ്കിൽ പോയി, വില്ലേജ് ഓഫീസിൽ പോയി കാനറ ബാങ്കിലേക്ക് ലോൺ എടുക്കുന്നതിന് കൈവശ സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് പോയി ലോൺ എടുത്തു. ഞാൻ പ്രമാണം എഴുതിയതിന് ശേഷമാണ് വീണ്ടും ഇത് ബാധ്യതപ്പെടുത്തിയെന്നുള്ളവരും അറിയുന്നത്. അപ്പം ഞാനത് പേര് കൂട്ടാൻ ചെന്നപ്പോൾ ഇത് ബാധ്യതയാണ്, പേര് കൂട്ടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
കേസെടുത്ത പുനലൂർ പോലീസ് വില്ലേജ് ഓഫീസിൽ നിന്നും രജിസ്റ്റർ ഓഫീസിൽ നിന്നും തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്. Reporter, Kollam.